ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു പെട്ടി പൊട്ടിക്കൽ വ്ളോഗായാലാ. പെട്ടി പൊട്ടിക്കലെന്ന് വിചാരിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവന്ന പെട്ടിയെന്ന്. ആ പെട്ടിയല്ല, ഇത് കുറച്ച് ഞങ്ങളുടെ ഓർമ്മകളും സന്തോഷങ്ങളൊക്കെ ഇരിക്കണ അയിനുവിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങൾ സൂക്ഷിച്ച് വെച്ചേക്കുന്ന ഒരു കുഞ്ഞു പെട്ടി. അത് കണ്ടിട്ട് വന്നാലാ. ഇത് കണ്ടുകൊണ്ട് ആരും പെട്ടെന്ന് പൊയ്ക്കളയരുത്, കുറച്ച് കാര്യങ്ങളുണ്ട് ഇതിൽ. അതൊക്കെ കണ്ടിട്ട് പതിയെ പോവാം. വീഡിയോ മുഴുവനായിട്ട് കാണണേ, ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം. ഇതിൽ ഞങ്ങളുടെ അയിനു വന്നതിന് ശേഷം ഞങ്ങൾ അയിനുവിന് വേണ്ടി ക്രിസ്മസിനും ഓണത്തിനൊക്കെ വാങ്ങിയ കുറച്ച് ഡ്രസ്സുകളും അവന് വേണ്ടി വാങ്ങിച്ച കണ്ടപ്പോൾ ആഗ്രഹിച്ച് വാങ്ങിയ ബോട്ടിൽ, കുഞ്ഞ് ചെരുപ്പുകൾ ആദ്യമായിട്ട് വാങ്ങിയ അതൊക്കെയാണ് ഇതിലുള്ളത്. ഞങ്ങളുടെ കുറേ ഓർമ്മകൾ, സന്തോഷങ്ങൾ, അവന് വേണ്ടി ആഗ്രഹിച്ച് വാങ്ങിയ സാധനങ്ങളൊക്കെ. അവൻ്റെ മുഖത്ത് സന്തോഷം കണ്ട ഇതെല്ലാം കാണാനാണ് ഞങ്ങളിതെല്ലാം സൂക്ഷിച്ച് വെച്ചത്. ഞാൻ പണ്ട് തൊട്ടേ അവൻ അവന് ചെറുതാവണത് അപ്പം തന്നെ എടുത്ത് സൂക്ഷിച്ച് വെച്ചിരുന്നു. വലുതാവുമ്പോൾ അവൻ്റെ മുഖത്ത് സന്തോഷം കാണാനും അവൻ ഇതൊക്കെ വാങ്ങിയിട്ടുണ്ടല്ലോ എന്നാഗ്രഹം കാണിക്കാൻ. ഇത് മാത്രമല്ല, അവൻ്റെ കുഞ്ഞിലത്തെ സൈക്കിള് എല്ലാം സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ സന്തോഷം മാത്രമല്ല കേട്ടാ, ഇവൻ വരുന്നതിന് മുമ്പ് കുറച്ച് സങ്കടങ്ങളും ഇവൻ്റെ പേരിൽ ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. വരുന്നതിന് മുമ്പ് തന്നെ ഇവ ആദ്യമായിട്ട് വന്നപ്പം ഞങ്ങൾ പ്രതീക്ഷിക്കാതെ ഞങ്ങളുടെ ജീവിതത്തിലോട്ടാണ് ഇവൻ വന്നത്. വന്നപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. ആദ്യമൊക്കെ സന്തോഷത്തിൽ പോയി. പിന്നെ ഒരു അഞ്ചാം മാസം ആയപ്പോഴേക്കും സ്കാനിങ് ചെയ്തപ്പം ഞങ്ങൾ ആദ്യം വിചാരിച്ച ആദ്യത്തെ പോലെ കുഴപ്പമൊന്നും കാണൂല, സ്കാനിങ്ങിലൊന്നും നമുക്കൊന്നും അങ്ങനെ വരൂല എന്നൊക്കെയാണ് വിചാരിച്ചത്. അങ്ങനെ ഞങ്ങൾ കേട്ടിട്ടുമില്ല പ്രശ്നങ്ങളൊന്നും. അപ്പോഴാണ് അഞ്ചാം മാസത്തെ സ്കാനിങ്ങിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ, ഞങ്ങൾ പ്രതീക്ഷിച്ചതുമല്ല, ഞങ്ങൾ കേട്ടിട്ടുമില്ലാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ. വളരെ നന്നായി വിഷമമായി, നല്ല സങ്കടമായി, ആഗ്രഹങ്ങളെല്ലാം പോയി. ഇവന് കിട്ടുമോ കിട്ടൂലേ, അങ്ങനെ കുറേ കൺഫ്യൂഷനായി, ഫോണിൽ സെർച്ചായി അതെന്തോന്നാണ് എന്നൊക്കെ. ഡോക്ടർ ഒരുപാട് ഇഞ്ചക്ഷൻ എഴുതി, പിന്നെ അതിനേക്കാൾ വലിയ സ്കാനിങ്ങിന് എഴുതി. ഇതെല്ലാം കൂടെ കണ്ടപ്പോൾ ഞങ്ങൾ പേടിച്ച്. ഡോക്ടർ പറഞ്ഞു ഒരാഴ്ച കഴിഞ്ഞ് സ്കാനിങ്ങിൽ എന്തെന്ന് വെച്ചാൽ അറിയാം, ചിലപ്പം ആ പ്രശ്നം മാറും, ഇല്ലെങ്കിൽ മാറൂല എന്നൊക്കെയായിരുന്നു അവർ പറഞ്ഞത്. പിന്നെ ഞങ്ങൾ ഒരാഴ്ച നല്ല വിഷമമായിരുന്നു, ഫുഡൊന്നും കഴിക്കാതെ, കഴിക്കാൻ തോന്നിയില്ല, അങ്ങനെ ഭയങ്കര സങ്കടത്തിലൂടെയാണ് പോയത്. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞ് സ്കാനിങ് റിപ്പോർട്ടൊക്കെ കിട്ടിയപ്പം അവിടുത്തെ ഡോക്ടർ പറഞ്ഞു വലിയ കുഴപ്പമില്ല, കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല, മാറിക്കോളും, അവന് മാറുന്ന പ്രശ്നമാണ് വന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല, നിങ്ങൾ വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അവൻ്റെ കുഞ്ഞു മുഖമൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തന്ന്. അങ്ങനെ ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിലായി. അങ്ങനെ സന്തോഷത്തിൽ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് കുഴപ്പമില്ലാതെ ഞങ്ങൾ, എൻ്റെ ചേട്ടന് ഏറ്റവും ആഗ്രഹം ഒരു മോനെയായിരുന്നു. അതുപോലെ ദൈവം നല്ലൊരു മോനെ കിട്ടി. ഞങ്ങൾ ആഗ്രഹിച്ച് വെച്ചിരുന്ന ആ പേരൊക്കെ അവനിട്ട് ഭയങ്കര സന്തോഷത്തിൽ അധികം ഹോസ്പിറ്റലൊന്നും കിടക്കേണ്ടി വരാതെ പെട്ടെന്ന് തന്നെ വീട്ടിൽ വന്നു. പക്ഷേ വീട്ടിൽ വന്ന് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അടുത്ത പ്രശ്നം വന്ന് ഞാൻ ഹോസ്പിറ്റലിലെ കോവിഡ് പോസിറ്റീവ്. കുഞ്ഞിന് ഒരു കുഴപ്പമില്ല, എനിക്ക് കോവിഡ് പോസിറ്റീവ്. പിന്നെ ആ ഒരു മാസം ഹോസ്പിറ്റൽ വാസമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു. പിന്നെ കുഴപ്പമില്ലാതെ പോയി. ഞങ്ങളുടെ ചക്കരക്കുട്ടനെ ഞങ്ങൾക്ക് കിട്ടി. അവനുമായിട്ടുള്ള ഫോട്ടോസാണ് ഇതെല്ലാം, കുഞ്ഞിലെ തൊട്ടുള്ള ഫോട്ടോസ്. ഇനി നമുക്ക് ഈ ഫോട്ടോസെല്ലാം ഒന്ന് കണ്ടിട്ട് വരാം.